ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വിട്ടുമാറാത്ത ചുമയെ കുറിച്ചാണ്. വിട്ടുമാറാത്ത ചുമ എന്ന് പറയുന്നത് ഒരുപാട് പേര് സംശയം ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഡോക്ടറെ, എങ്ങനെ മരുന്നില്ലാതെ നമുക്ക് ഒറ്റമൂലികൾ ഉപയോഗിച്ച് ഇത് ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കുമെന്നൊക്കെ ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് അത്തരം ആളുകൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കാരണം ഇതെങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കൂടി പറഞ്ഞു കൊടുക്കാനാണ്. അപ്പൊ ഇത് ഈ ചുമ എന്ന് പറയുന്ന ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചുമകളുണ്ട്. ഇപ്പൊ നല്ല വരണ്ട ചുമ കാണാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കഫം നല്ല രീതിയിൽ വരുന്ന അല്ലെങ്കിൽ കളറുള്ള ഒരു മഞ്ഞ കളറും പച്ച കളറും ക്രോണിക് ഒക്കെ അവസ്ഥയിലേക്ക് വരുംതോറും നമ്മുടെ ആ ഒരു കളർ ഡിഫറൻസ് വരാനായിട്ട് തുടങ്ങും. അത്തരം കഫങ്ങള്, കഫത്തിന്റെ കളർ ചേഞ്ചസ്, വെറ്റ് കഫ് എന്ന് പറയും നമ്മൾ ആ ഒരു അവസ്ഥയെ, ആ രീതിയിലുള്ള കഫം കാണാറുണ്ട്. പിന്നെ കുത്തി കുത്തിയിട്ടുള്ള ചുമകൾ, ഒരു അലർജിക് ചുമ പോലെ, ഒരു അലർജി പോലെ ഇടയ്ക്ക് മാത്രം കാണുന്ന, എന്നാൽ നമ്മൾ മരുന്നെടുക്കുമ്പോൾ പിന്നെയും റിപ്പീറ്റ് അടിച്ച് വരുന്ന രീതിയിലുള്ള ചുമകൾ, മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിലുള്ള പല വെറൈറ്റീസ് ഓഫ് ചുമകൾ നമുക്കിടയിൽ കണ്ടുവരാറുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും video കാണാം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ കാരണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു തണുപ്പ് കാലം, ഇപ്പൊ നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്ന ഹേമന്ത ഋതുവിൽ കൂടിയാണ് അല്ലെ. അപ്പൊ ഈ ഹേമന്ത ഋതുവിലൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. ഈ ചുമ, അതുപോലെ കഫക്കെട്ട്, ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് ഒക്കെ വളരെ കൂടുതലാണ്. അതുപോലെ രാത്രി കാലഘട്ടങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ രാത്രി കാലങ്ങളിലാണ് നമുക്ക് രാവിലിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവപ്പെടാറുള്ളത്. അപ്പൊ ആ ഒരു അവസ്ഥ വരാറുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ദേഹപ്രകൃതി, നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്, എല്ലാവരുടെയും ദോഷങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ പല ആളുകളിലും കഫജമായിട്ടുള്ള ദോഷങ്ങൾ കൂടുതൽ അളവിലുണ്ടെങ്കിൽ അവർക്ക് ഇത്തരം അവസ്ഥകൾ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാത വാതപ്രശ്നങ്ങളുള്ളവർക്കും കാണപ്പെടാറുണ്ട്. അപ്പോൾ അതുപോലെ ഇത് ഈ ഒരു ദേഹപ്രകൃതി, ശരീരപ്രകൃതി എന്നുള്ളതും നമുക്ക് ഇവിടെ ഒരു കാരണമാണ് എന്നുള്ളതും കൂടി പറയുന്നു. അതുപോലെ ഭക്ഷണ രീതികൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെയും നമ്മളുടെ ശരീരത്തിലെ രോഗങ്ങൾക്ക് ഒരു കാരണമാകാറുണ്ട്. അപ്പൊ ആ രീതിയിൽ ലൈഫ് സ്റ്റൈൽ വരുന്ന ചേഞ്ചസ് ഇതൊക്കെ ഈ ഒരു ചുമയെ ബാധിക്കാറുണ്ട്, ഇതിനൊരു കാരണമായിട്ട് മാറാറുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോ പിന്നെ നമുക്കിപ്പോ അറിയാം ഈ ഋതുവിലുണ്ടായത് ഈ ഹേമന്ത ഋതു ആണെങ്കിലും തണുപ്പ് മാത്രമല്ല, ആ സമയത്തുണ്ടാകുന്ന മഴകളും വളരെ സർവ്വസാധാരണമായിട്ട് ഈ ഋതുവിനെ ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന പനി, അതേപോലെ കഫക്കെട്ട്, കഫജമായിട്ടുള്ള പ്രശ്നങ്ങള്, ഇതൊക്കെ നമുക്ക് ഒരുപാട് ഈ ഒരു ഋതു ഈ ഋതുവിൽ വന്ന ചില അസമയത്തുണ്ടാകുന്ന മഴ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതും എല്ലാവരും എല്ലാവരിലും പലരിലും രോഗം സൃഷ്ടിക്കാനുള്ള ഒരു കാരണമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പറയാനാണെങ്കിൽ ഇപ്പൊ നമ്മുടെ വാതദോഷവും കഫദോഷവുമാണ് നല്ല രീതിയിൽ ഇൻക്രീസ് ആവുന്നത് എന്നുള്ളത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ടൈപ്പ് കഫിലേക്ക് പോകുന്നുണ്ട്. ഡ്രൈ കഫ് എന്ന് പറയുമ്പോൾ നല്ല വരണ്ട ചുമയായിരിക്കും. ഉമിനീരിൽ നല്ല വെളുത്ത കളറോട് കൂടിയിട്ടാണ് ഈ കഫം കാണപ്പെടുക. പക്ഷെ നമുക്ക് നേരെ മറിച്ച് വെറ്റ് കഫിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ചുമക്കുന്ന സമയത്ത് നമുക്ക് കഫം പുറത്തേക്ക് വരും. ഡ്രൈ കഫിൽ ചിലപ്പോൾ കഫം ഒന്നും അങ്ങനെ കാര്യമായിട്ട് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ വെറ്റ് കഫിൽ അങ്ങനെയല്ല, നമുക്ക് കഫമാണെന്ന് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമാണ്. കാരണം അതിന് കളർ ചേഞ്ചസ് വരും. ഇപ്പൊ യെല്ലോയിഷ് കളറായിരിക്കും ആദ്യമൊക്കെ കാണുക. പിന്നെ അതിന് ശേഷം നമുക്കത് ഒരു ഗ്രീൻ കളറിലേക്ക്, അത് ആ ക്രോണിക് ക്രോണിക് ആയിട്ട്, അതായത് അതിന്റെ ആ ഒരു അവസ്ഥ കൂടുന്നതിനനുസരിച്ച് അതിന്റെ കളർ ചേഞ്ചസ് വരുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, പിന്നെ പലപ്പോഴും നമുക്ക് ഇതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് പോസ്റ്റ് കോവിഡ്. പലപ്പോഴും എൻ്റെ അടുത്ത് പല രോഗികളും പറയാറുണ്ട്, ഡോക്ടറെ കോവിഡിന് ശേഷമാണ് ഇത് എനിക്ക് കൂടുതലായിട്ട് ഈ കുത്തി കുത്തിയുള്ള ചുമ വരുന്നത്. തീർച്ചയായിട്ടും പോസ്റ്റ് കോവിഡിന് ശേഷം ഒരുപാട് പേർക്ക് ഈ ഒരു കുത്തി കുത്തി ചുമ എന്ന അലർജി ഫോം വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്രോങ്കൈറ്റിസ്, ലാരിഞ്ചൈറ്റിസ്, ഇത്തരം പ്രശ്നങ്ങൾ, എച്ച് വൺ എൻ വൺ, ഇതിലൊക്കെ നമുക്ക് ഇതിനൊരു കാരണമായിട്ട് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെ നമുക്കിനി ടിപ്സ് ഫസ്റ്റ് പറയാം, പിന്നെ അതിനുശേഷം നമുക്ക് ഒറ്റമൂലികളിലേക്ക് കടക്കാം. അപ്പൊ ടിപ്സിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് തണുത്ത വെള്ളം, കൂൾ ഡ്രിങ്ക്സ്, കോളകള്, അതേപോലെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് അപ്പൊ തന്നെ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നിങ്ങൾക്ക് നിഷിദ്ധമാണ്. മനസ്സിലായോ? അപ്പൊ അവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ എപ്പോഴും ചെറു ചൂടുവെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ഫ്ലാസ്കിൽ എപ്പോഴും നമുക്ക് ചൂടുവെള്ളം, അല്ലെങ്കിൽ ഫ്ലാസ്ക് വേണ്ട, നമുക്ക് അപ്പോഴേ അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഫ്ലാസ്കിന്റെ ആവശ്യമില്ല. പക്ഷെ ഈ ഓഫീസിൽ ജോലി സ്ഥലത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് അവരൊരു ഫ്ലാസ്ക് മേടിച്ച് അതിൽ വെള്ളം വെച്ചിരുന്നാൽ മതി. അപ്പൊ എന്താണ്, നമുക്ക് എപ്പോഴും എപ്പോഴും സിപ്പ് ചെയ്ത് ആ ഒരു ചെറു ചൂട് വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് കുടിക്കാനായിട്ട് സാധിക്കും. അതെപ്പോഴും നമ്മുടെ ഈ കഫത്തിനെ നിയന്ത്രിച്ച് കൊണ്ടുവരാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ അത് ഒന്നാമത്തെ ഒരു ടിപ്പാണ്. പിന്നെ എപ്പോഴും നമ്മൾ ഫാനിന്റെ ഫുൾ സ്പീഡിൽ നമ്മൾ ഫാൻ ഇടാതിരിക്കുക. ഇത്തരം അവസ്ഥകളുണ്ടെങ്കിൽ അവര് ഫാൻ കുറച്ച് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. എ സി നിഷിദ്ധമാണ് ഇത്ര ആളുകൾക്ക് ഉപയോഗിക്കാതിരിക്കുക. കാരണം കുറയുന്ന ആളുകൾക്കെങ്കിലും നിങ്ങൾ ഫാനും എ സിയും ഒക്കെ ഉപയോഗിക്കാതെ, ഫാൻ ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചെറിയ സ്പീഡിലിടുക. എ സി എപ്പോഴും നിഷിദ്ധമാണ്. അപ്പൊ എ സി എ സി നമ്മൾ കൂടുതലും ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റായ ഒരു കാര്യമാണ്, നമ്മൾ ഈ കാറിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്തേക്ക് എ സി കംപ്ലീറ്റ്ലി അടിക്കുന്ന രീതിയിലേക്ക് നമ്മൾ എ സി അത് ക്രമീകരിച്ച് വെക്കുക എന്നുള്ളത് അതൊരിക്കലും ചെയ്യരുത്. എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ അത്രയും നമുക്ക് തണുപ്പടിക്കാത്ത രീതിയിൽ വേണം അതിന്റെ ക്രമീകരണം. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ വേർത്ത് നല്ല രീതിയിൽ ശരീരം വേർത്ത് വരുന്ന സമയത്ത് ഡയറക്റ്റ് ഫാനിന്റെ അടിയിൽ ഒരിക്കലും ഇരിക്കരുത്. അതെപ്പോഴും നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാനുള്ള വഴി കാര്യമുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ തല വേർത്തിട്ടുണ്ടെങ്കിൽ തല വേർപ്പ് തുടച്ചു മാറ്റിയതിനു ശേഷം ഒരു തോർത്ത് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചോ തുടച്ചതിന് ശേഷം മാത്രം നമ്മൾ ഫാനിന്റെ അടിയിൽ പോയിരിക്കാൻ, ഫാനിന്റെ അടിയിൽ കൂടുതൽ ഇരിക്കാതിരിക്കുക. ഫാൻ ഇട്ട് എടുക്കാതിരിക്കുക എന്നുള്ളതും കൂടി ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഒറ്റമൂലികളിലേക്കൊക്കെ പോകുന്ന അവസരത്തിൽ നമുക്ക് പല രീതിയിലുള്ള ഒറ്റമൂലികൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഒറ്റമൂലികൾ ഞാൻ പറയാം. ഇത് എല്ലാവരും ഇത്തരം അവസ്ഥകളുള്ളതിൽ കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്യാനായിട്ടും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതിൽ ചെയ്യേണ്ടത് നമുക്ക് ഞവരയില, ഞവരയില, പനിനീർ കൂർക്ക ഇല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇല നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഇലയുടെ ഞാനൊരു പിക്ചർ ഇവിടെ കൊടുക്കാം. അത് രണ്ട് ഇല എടുക്കാം, നല്ല രീതിയിൽ ചതയ്ക്കുക. ചതച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ നീര്, ചെറുനാരങ്ങ നീര് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ വെള്ളം, ഇനി അതില്ലെങ്കിൽ വെള്ളം ആഡ് ചെയ്താലും കുഴപ്പമില്ല. അതിലേക്ക് കുറച്ച് തേൻ ഒഴിക്കുക, ചുക്കിടുക, കുരുമുളക് ഇടുക. അത് ഓരോ ടീസ്പൂൺ വീതം പേരിന് ചേർത്താൽ മതി. കുരുമുളകൊക്കെ വളരെ കുറച്ച് ചേർക്കുക, ചുക്കും അതുപോലെ തന്നെ ചേർക്കുക. കാരണം അല്ലെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. തേൻ ആഡ് ചെയ്യുക, എന്നാലാണ് അത് കഴിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇത് നമുക്ക് വെറും വയറ്റിൽ സേവിക്കാം. ഇത് നല്ല ഒരു ചുമ കുറയ്ക്കാനുള്ള ഒരു ഒറ്റമൂലിയാണ്. ഇത് കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്യാനായിട്ടും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ പനിനീർ കൂർക്കയില ഇട്ടിട്ടുള്ള വെള്ളം തിളപ്പിച്ച് നിങ്ങൾക്ക് ഡെയിലി ഒരു മൂന്ന് ലിറ്റർ വെള്ളം തിളപ്പിച്ചിട്ടിരുന്നാൽ അത് എപ്പോഴും നമുക്ക് കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അത് ഒന്നാമത്തെ ഒരു ടിപ്പാണ്. രണ്ടാമത്തത് ആടലോടകത്തിന്റെ ഇലയാണ്. നിങ്ങൾക്കെല്ലാം എല്ലാവർക്കും അറിയാം, കഫഹരമായിട്ടുള്ളൊരു ഇലയാണ് ആടലോടകം. അപ്പൊ ആടലോടകത്തിന്റെ ഇല എങ്ങനെ യൂസ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാല് ആടലോക ലോടകത്തിന്റെ ഇല പിഴിഞ്ഞ് ഒരു ടീസ്പൂൺ നീരെടുക്കുക. അതിലേക്ക് ഇഞ്ചി, കുരുമുളക് ഇതേ സെയിം അവസ്ഥയിൽ അര ടീസ്പൂൺ തേനും കൂടി ആഡ് ചെയ്തിട്ട് ഇത് നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. വെറും വയറ്റിൽ തന്നെ കഴിക്കുക, രണ്ടു നേരം കഴിക്കുക, രാവിലെയും വൈകുന്നേരവും കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതും കുറച്ചധികം നാൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാൽ മാത്രമേ നമുക്ക് അതിനുള്ള ഡിഫറൻസ് കിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പച്ചക്കർപ്പൂരം. നല്ല രീതിയിൽ പച്ചക്കർപ്പൂരം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ayurveda ഷോപ്പുകളിൽ അല്ല ഈ മരുന്ന് കടകളിൽ നിന്നൊക്കെ കിട്ടും പച്ചക്കർപ്പൂരം. അത് നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഈ പച്ചക്കർപ്പൂരം ചേർക്കുക. ഈ വെളിച്ചെണ്ണയുടെ ഒരു സമയത്ത് വെച്ച് ഈ വെളിച്ചെണ്ണയിൽ നമ്മൾ പച്ചക്കർപ്പൂരം ചേർത്താലും അത് ആഗീരണം ചെയ്യാത്ത അല്ലെങ്കിൽ അതൊരു സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫോമിലേക്ക് വരും. ആ അവസ്ഥയിൽ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഈ വെളിച്ചെണ്ണ നമുക്ക് മൂക്കടപ്പൊക്കെ ഉള്ള സമയത്ത് നമുക്ക് മൂക്കിന്റെ ഭാഗത്തും അതുപോലെ നമുക്ക് സൈഡിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യുന്നതും വളരെയധികം ഗുണം ചെയ്യാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആവി പിടിക്കുന്നത് ആവി പിടിക്കുന്നതും വളരെ നല്ലതാണ്. ആവി പിടിക്കുന്നത് എന്നും ഡെയിലി ആവി പിടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ലങ്സിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ആവി പിടിച്ചിരുന്നാൽ മതി. അതെങ്ങനെയാണ്? നമുക്ക് സലൈൻ വാട്ടറിൽ ചെയ്യാം, മഞ്ഞൾ വെള്ളത്തിൽ നമുക്ക് ആവി പിടിക്കാം. മനസ്സിലായോ? അതുപോലെ ഇത് ചെയ്യുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ മഞ്ഞ വെള്ളത്തിൽ ആവി പിടിക്കാം, അല്ലെങ്കിൽ നമുക്ക് സലൈൻ വാട്ടറിൽ നമ്മുടെ ഉപ്പ് വെള്ളത്തിൽ നമുക്ക് ആവി പിടിക്കാവുന്നതാണ്. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇഞ്ചി ചായ കുടിക്കുക. ഇഞ്ചി ചായ ഉണ്ടാക്കുക. അതെങ്ങനെയാണ്? ചുക്ക് തന്നെ നമുക്ക് ഇഞ്ചി ഇല്ലെങ്കിൽ ചുക്കായാലും കുഴപ്പമില്ല കേട്ടോ. ഇഞ്ചി ചതച്ച്, അതേപോലെ ചിലവർക്ക് ഇഞ്ചി ചായ കുടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ചുക്ക് ചായ കുടിക്കാം. ചുക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ട് വരാറില്ല. അപ്പോൾ ഇഞ്ചി ചതച്ച് നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കി അതിൽ കരിപ്പെട്ടി ആഡ് ചെയ്തിട്ട് ജിഞ്ചർ ടീ എന്നാണ് ഇതിനെ പറയണത്. ഈ രീതിയിൽ നമുക്ക് കുടിക്കുന്നത് ചുമ കുറയ്ക്കാനായിട്ട് കുറച്ച് നാളധികം കുടിക്കുക, ഇത് ചുമ കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് തുളസി ഇലയുടെ നീര് പനിനീർ കൂർക്കയുടെ ഇലയുടെ നീര്, ഇത് രണ്ടും എടുക്കുക. ഒരു ടീസ്പൂൺ മതി. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് കുറച്ച് തേൻ ആഡ് ചെയ്തിട്ട് നമുക്ക് രാവിലെ വെറും വയറ്റില് ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്ക് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ചുമ നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് രാസ്നാദി പൊടിയുടെ ഒരു പ്രയോഗം. രാസ്നാദി പൊടി നമുക്ക് ഈസിലി അവൈലബിൾ ആണ്. ഇപ്പൊ ayurveda ഷോപ്പുകളിലൊക്കെ ഫാർമസികളിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രാസ്നാദി പൊടി അവൈലബിൾ ആണ്. നമ്മൾ കുളിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ നെറുകയിൽ തിരുമുന്നതാണ് ഈ രാസ്നാദി പൊടി. അപ്പൊ ഈ രാസ്നാദി പൊടിയിൽ നമുക്ക് ചെറുതായി ചൂടാക്കിയ ചെറുനാരങ്ങ നീര് കുറച്ച് ആഡ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് നെറ്റിയില്, മൂക്കില്, നമ്മൾ നേരത്തെ വെളിച്ചെണ്ണ പ്രയോഗം പറഞ്ഞ ആ രീതിയിൽ തന്നെ നെറ്റിയില്, മൂക്കില്, അതേപോലെ മുഖത്ത് ഇവിടെയൊക്കെ നന്നായി പുരട്ടുക എന്നുള്ളതാണ്. ഇതും നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രയോഗമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചുമ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്ന ചില ഒറ്റമൂലി പ്രയോഗങ്ങൾ. പക്ഷെ എപ്പോഴും ആലോചിക്കുക, നമുക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്, ക്രോണിക് ആയിട്ടുള്ള അവസ്ഥയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അതായത് ഒരു ആസ്മ കണ്ടീഷൻ ഉണ്ട്, ന്യൂമോണിക് ന്യൂമോണിയ എന്നത് വലിയ വളരെ സീരിയസ് ആയ കണ്ടീഷനാണ്. എന്തായാലും ആസ്മ ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ കഫത്തിൽ ബ്ലഡ് സ്റ്റെയിൻ ഒക്കെ വരുന്നുണ്ട്, കാണുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസൾട്ടേഷൻ ആവശ്യമാണ്. ചെസ്റ്റ് എക്സ്റേ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് എടുക്കേണ്ട അവസ്ഥകളാണ്. ഞാൻ പറയുന്നത് ചെറിയ കുത്തി കുത്തിയുള്ള ചുമ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ അലർജിക് ചുമകള്, അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ വിട്ടുമാറാണ്ട് നമ്മൾ എത്രയൊക്കെ മരുന്ന് കഴിച്ചു പക്ഷെ മാറുന്നില്ല, വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല, ആ രീതിയിൽ നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഒറ്റമൂലികൾ പ്രയോഗം ചെയ്യാവുന്നതാണ്. അതല്ല സ്ഥിതി, നല്ല രീതിയിൽ ക്രോണിക് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ട് ഡിഫിക്കൽട്ടീസ് ഉണ്ട്, ശ്വാസം മുട്ടലുണ്ട്, അതുപോലെ നല്ല രീതിയിൽ ആസ്മ പ്രോബ്ലം ഉണ്ട്, ഇൻഹേലർ ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരം ഒറ്റമൂലികളിൽ ഒതുങ്ങരുത്, അതിന് ഔഷധം ആവശ്യമാണ് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. അത്തരം അവസ്ഥകളുള്ള ഒരു വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ayurveda ഔഷധങ്ങൾ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരാനായിട്ട് കഴിയും. അതിന് ഇതിനേക്കാളും റിസൾട്ട് അഞ്ച് പടി മുൻപിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ക്ലിനിക് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും തിരിച്ചു വിളിച്ച് നിങ്ങളുടെ രോഗാവസ്ഥ ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഇത് ഇതുകൊണ്ട് അനുഭവിക്കുന്ന ആൾക്കാർക്കും അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ thank you so much ഇത്ര നേരം ശ്രവിച്ചതിന്. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.